മക്കയിൽ വിപുലമായ സ്വർണശേഖരം കണ്ടെത്തി. മൻസൂറ മസറ സ്വർണ്ണഖനിക്ക് സമീപമാണ് പുതിയ ശേഖരം കണ്ടെത്തിയത്. ഈ മേഖലയിൽ പര്യവേക്ഷണം സജീവമാക്കുമെന്ന് സൗദി അറേബ്യൻ മൈനിംഗ് കമ്പനി അറിയിച്ചു.
മക്ക മേഖലയിൽ അൽഖുർമ ഗവർണറേറ്റിലാണ് പുതിയ സ്വർണശേഖരം കണ്ടെത്തിയത്. മൻസൂറ മസ്ര സ്വർണ്ണഖനിക്ക് തെക്ക് ഭാഗത്ത് ഏതാണ്ട് 125 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്താണ് പുതിയ കണ്ടെത്തൽ. സൗദി അറേബ്യൻ മൈനിംഗ് കമ്പനി അഥവാ മഅദിനാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ പ്രദേശത്ത് ഒന്നിലധികം സ്ഥലങ്ങളിൽ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. 2022-ൽ മഅദിൻ ആരംഭിച്ച പര്യവേക്ഷണത്തിലെ ആദ്യത്തെ കണ്ടെത്തലാണിത്. മൻസൂറ മസ്ര സ്വർണ്ണഖനിക്ക് ചുറ്റും മിനറൽ പ്രൊഡക്ഷൻ ലൈൻ നിർമ്മിക്കാൻ മൈനിംഗ് കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. അൽ ഉറൂഖിന് തെക്ക് ഭാഗത്തും സ്വർണ്ണ നിക്ഷേപത്തിനുള്ള സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്. മൻസൂറ മസ്ര ഖനിയിൽ നിന്ന് 400 മീറ്റർ അകലെ നിന്ന് ശേഖരിച്ച ഒരു സാമ്പിളിൽ നിന്ന് ഒരു ടണ്ണിൽ 10.4 ഗ്രാം സ്വർണവും മറ്റൊരു സാമ്പിളിൽ ഒരു ടണ്ണിൽ 20.6 ഗ്രാം സ്വർണവും ഉള്ളതായി കണ്ടെത്തി. പുതിയ കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിൽ മൻസൂറ മസ്ര ഖനിക്ക് ചുറ്റും 2024-ൽ പര്യവേക്ഷണം കൂടുതൽ സജീവമാക്കാനാണ് കമ്പനിയുടെ തീരുമാനം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രാജ്യത്തെ പ്രധാന സ്വർണ്ണ ബെൽറ്റായി ഇത് മാറുമെന്ന് മഅദിൻ അറിയിച്ചു. സൗദിയിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനിയായ മൻസൂറ മസ്രയിൽ 2022-ൽ മാത്രം 11,982.84 ഔൺസ് സ്വർണം ഉൽപ്പാദിപ്പിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.